Manjummel boys, Premalu, Bramayugam എന്നീ വൻ ഹിറ്റുകൾ അരങ്ങുവാണ ഫെബ്രുവരിക്ക് ശേഷം തിയേറ്ററിലെത്തിയ വലിയ ചിത്രമാണ് dileep നായകനായ തങ്കമണി. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് തങ്കമണി സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തൊന്നിന് തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായി. ശേഷം പോലീസ് ലാത്തിചാർജും വെടിവെപ്പും നടന്നിരുന്നു. ഈ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഗ്രാമത്തിന്റെ അതേ പേരിൽ തങ്കമണി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച നടിയാണ് പ്രണിത. തമിഴകത്തെ താരമാണെങ്കിലും മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് നടി പ്രണിത. തങ്കമണിയിൽ അർപിത നാഥ് I P S എന്ന കഥാപാത്രത്തെയാണ് പ്രണിത അവതരിപ്പിക്കുന്നത്. താരം തങ്കമണിയുടെ പ്രൊമോഷൻ പരിപാടികളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ചിത്രം പ്രൊമോട്ട് ചെയ്യാൻ പരിശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്കമണിയെക്കുറിച്ച് പ്രണിത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത്. തങ്കമണിയിലെ കഥാപാത്രത്തിന്റെ വേഷത്തിൽ കാരവാനിൽ നിന്നും എടുത്ത ചിത്രങ്ങൾക്കൊപ്പമാണ് പ്രണിതയുടെ പോസ്റ്റ്. തങ്കമണി തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് പ്രണിത ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങളിൽ ഒന്നിൽ ഭർത്താവ് നിതിൻ രാജുവിനെ ചേർത്ത് പിടിച്ചിട്ടുമുണ്ട്. തന്റെ ഒരു സിനിമയുടെ സെറ്റിൽ ഭർത്താവ് എത്തുന്നത് ഇതാദ്യമായിട്ടാണെന്നാണ് പ്രണിത പറയുന്നത്. വിവാഹ വിശേഷങ്ങളും അമ്മയാകാൻ പോകുന്ന വിശേഷങ്ങളുമെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. വിവാഹശേഷവും പ്രണിത സിനിമയിൽ സജീവമായിരുന്നു. പ്രസവശേഷം താൻ ചെയ്ത ആദ്യ ചിത്രമാണ് തങ്കമണി. അതിനാൽ പല കാരണങ്ങൾ കൊണ്ടും തനിക്ക് ഈ ചിത്രം വളരെ സ്പെഷ്യലാണെന്നും ദയവ് ചെയ്ത് നിങ്ങളുടെ കുറച്ച് സ്നേഹം തരണമെന്നും പ്രണിത ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു.